Full HD TV, HD ready TV എന്നിവയുടെ വ്യൂയിങ് ഡിസ്റ്റൻസിനെ കുറിച്ച് നോക്കാം. ടിവിയുടെ സ്ക്രീൻ സൈസ് പറയുന്നത് ഡയഗണലി ആണ്, അതായത് കോണോട് കോൺ. 32 ഇഞ്ചിന്റെ ടിവി എന്ന് പറയുമ്പോൾ അതിന്റെ വീതി 32 ഇഞ്ചാണെന്ന് വിചാരിക്കരുത്. അതിന്റെ വീതി വെറും 27.9 ഇഞ്ച് മാത്രമാണ്. 4.5 അടിയാണ് അതിന്റെ വ്യൂയിങ് ഡിസ്റ്റൻസ്, അതായത് കാണുവാൻ ശുപാർശ ചെയ്യുന്ന ദൂരം. അതുപോലെ 43 ഇഞ്ചിന്റെ ടിവി സ്ക്രീനിന്റെ വീതി വെറും 37.5 ഇഞ്ച് മാത്രമാണ്. വ്യൂയിങ് ഡിസ്റ്റൻസ് 6 അടിയാണ്. 50 ഇഞ്ചിന്റെ ടിവിയുടെ വീതി 43.6 ഇഞ്ചും വ്യൂയിങ് ഡിസ്റ്റൻസ് 6.9 അടിയുമാണ്. വ്യൂയിങ് ഡിസ്റ്റൻസിനെ കുറിച്ച് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ ടിവി സ്ക്രീനിന്റെ നീളത്തിന്റെ മൂന്നിരട്ടിയെങ്കിലും അകലത്തിലിരുന്നു കൊണ്ട് ടിവി കാണണമെന്നാണ് പ്രമുഖ ടിവി ബ്രാൻഡായ സോണി ശുപാർശ ചെയ്യുന്നത്. ഇനി നമുക്ക് 32 ഇഞ്ച് മുതൽ 50 ഇഞ്ച് വരെയുള്ള HD, full HD ടിവികളുടെ വ്യൂയിങ് ഡിസ്റ്റൻസിന്റെ ചാർട്ട് കാണാം. അടുത്തതായി 43 ഇഞ്ച് മുതൽ 85 ഇഞ്ച് വരെയുള്ള 4K or UHD ടിവികളുടെ viewing ഡിസ്റ്റൻസിന്റെ ചാർട്ടാണ് കാണിക്കുന്നത്. 4K ടിവികളിൽ 4K video കാണുന്നതിന് സോണി കമ്പനി ശുപാർശ ചെയ്യുന്ന വ്യൂയിങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടിവി സ്ക്രീനിന്റെ നീളത്തിന്റെ ഒന്നര ഇരട്ടി അകലമാണ്.